ഒത്തിരി പേര് നമ്മൾ നോക്കാറ് ചോദിക്കാറുണ്ട് സ്ക്വയർ ടൈപ്പിലുള്ള ടൈൽസ് കിച്ചണിൽ കൊടുക്കാൻ സ്ക്വയർ ടൈപ്പ്, അതിൻ്റെ ഒരു പാറ്റേണും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. സ്ക്വയർ പാറ്റേണിൽ പുതിയ വന്നേക്കുന്ന ഷെയ്ഡ്സുകളാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് പല കളേഴ്സ് മിക്സിംഗ് ആണ് വന്നേക്കുന്നത്. ഇത് ഒരു റാൻഡം സീരീസിൽ തന്നെയുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും ഇതുപോലെ തന്നെ നാല് അഞ്ച് കളേഴ്സിലുണ്ട്. ഇതിന് വേറെ വേറെ കളക്ഷൻസ് ഉണ്ട്. വേറെ കളക്ഷൻസ് കൂടെ ഞാൻ കാണിക്കാം. ഇത് ഗ്രീൻ പ്ലെയിൻ വന്നു, അതിന് ഹൈലൈറ്റേഴ്സ് വന്നു. അപ്പം നമുക്ക് ഇടയ്ക്ക് ഒരു കിച്ചണിൽ ചിമ്മിനി വെക്കുന്ന പോർഷൻ, അപ്പോൾ ഏതെങ്കിലും പോർഷൻ മാത്രം കിച്ചണിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം, അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഹൈലൈറ്റേഴ്സ് കൊടുക്കാം. അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം നമുക്ക് ഹൈലൈറ്റേഴ്സ് കൊടുക്കണം, ആ ഒരു പാറ്റേൺ നമുക്ക് ചെയ്യാം. അപ്പോൾ ഓരോ ആൾക്കാരും നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഹൈലൈറ്റേഴ്സും ഈ കളേഴ്സ് തന്നെ അവൈലബിൾ ആണ്. ഇതിൻ്റെ വേറെ ഇതിന് ഇപ്പം നമ്മൾ കണ്ട് ഗ്രീൻ കണ്ടു, ഇത് സിംഗിൾ കളറാണ്. ആദ്യം നമ്മൾ കണ്ട റാൻഡം സീരീസിലുള്ളതായിരുന്നു. ഈ സിംഗിൾ കളറിലുള്ള വേറെ പാറ്റേൺസാണ് ഈ കാണുന്നത് കണ്ടോ. എൻ്റെ യെല്ലോ ഒക്കെ കാണാൻ എന്നാ രസമാണ്. യെല്ലോടൊക്കെ കിച്ചൺ ചെയ്തിട്ട് ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ക്യൂട്ട്. ഇനി ഒരു ഡാർക്ക് തീമാണ് നമ്മുടെ കിച്ചൺ പോകുന്നതെങ്കിൽ ഈ കളറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ കിച്ചൺ നമ്മൾ അടിപൊളിയാക്കാം. പുതിയ പുതിയ വ്യത്യസ്തങ്ങളായ ടൈൽസുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ നമ്പർ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കോൾ ചെയ്യാം കേട്ടോ. Thank you.